ഹലോ, നമസ്കാരം. ഞാൻ UK-യിലോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഞാൻ കുറേ നാൾ നാട്ടിൽ നിന്നു, പിന്നെ ദേ തിരിച്ച് UK-യിലെത്തി. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഇത് എങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഞാനിവിടുത്തെ ഒരു രജിസ്റ്റേർഡ് നേഴ്സാണ്. എൻ്റെ കയ്യിൽ NMCയുടെ പിന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ വേറൊരു ഹോസ്പിറ്റലിൽ അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളത്. ദൈവമേ, കുഴപ്പമില്ല. എന്തായാലും ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു നല്ലൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, UK-യിലോട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലായിടത്തും തന്നെ നിർത്തി വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ വളരെ ഡിലേ ആയിട്ടാണ് ഇപ്പോൾ UK-യിലോട്ടുള്ള റിക്രൂട്ട്മെൻറ്റുകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ആ ഒരു സാഹചര്യത്തിൽ തന്നെ നമ്മുടെ പല കുട്ടികളും OET അല്ലെങ്കിൽ IELTS ഒക്കെ പാസ്സായിട്ട് നിൽക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഇവർക്ക് 2 വർഷമാണ് ഇതിൻ്റെ വാലിഡിറ്റി കൊടുക്കുന്നുള്ളൂ. ഈ 2 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വീണ്ടും ഈ സംഭവം വീണ്ടും എഴുതേണ്ടി വരും. നമുക്കറിയാം OET IELTS ഒക്കെ പാസ്സാകാനായിട്ട് എത്ര പാടാണെന്നുള്ളത്. അപ്പോൾ അത് അവരുടെ ആ എക്സ്പയർ ആകുന്നതിന് മുമ്പ് UK-യിലെ പിൻ എങ്ങനെ എടുക്കാം എന്നുള്ള ഒരു ഇൻഫർമേഷൻ ആട്ടോ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഇപ്പോൾ Open nurses pathway എന്ന് പറഞ്ഞ ഒരു വഴിയെ കൂടെ നമുക്ക് നേഴ്സസിന് ഇവിടെ വരാൻ സാധിക്കും. അതായത് വിത്തൗട്ട് അവർ സെൽഫ് സ്പോൺസർഷിപ്പാണ് അത് വരുന്നത്. അപ്പോൾ സെൽഫ് സ്പോൺസർഷിപ്പിൽ അവർക്ക് ഇവിടെ വന്ന് ആ ഏജൻസി തന്നെ അവർ കൃത്യമായിട്ട് അവർക്ക് OET training കാര്യങ്ങളും എല്ലാം കൊടുത്ത് അവരുടെ പിന്ന് വരെ എടുപ്പിച്ചു കൊടുക്കും. പിന്നെ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ ആ പിന്ന് വരെ അവരെ എടുപ്പിച്ചു കൊടുക്കും. എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്കറിയാം, ഒരു പിന്നുള്ള നേഴ്സിന് ഇവിടുത്തെ ജോലി കിട്ടുന്നതും പിന്നില്ലാത്ത നേഴ്സിന് ജോലി കിട്ടുന്നതും എങ്ങനെ എത്ര വ്യത്യാസം ഉണ്ടെന്നുള്ളത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും NMCയിൽ അല്ലെങ്കിൽ NHSലൊക്കെ ജോലി ചെയ്യുന്നതിന് വളരെ ഈസി ആയിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എനിവേ, നിങ്ങളുടെ OET IELTS ഒക്കെ എക്സ്പയർ ആകാറായിട്ടിരിക്കുവാണ്, നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വേഗം അയച്ചു കൊടുത്തോ. അങ്ങനെയുള്ളവരെല്ലാവരും ഈ നമ്പറിലോട്ട് താഴെ വിളിച്ചോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടോ, ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും നിങ്ങൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും അവൈലബിൾ എന്നല്ല, ഞാൻ ഡ്യൂട്ടി ഉള്ള ടൈമിൽ അവൈലബിൾ ആയിരിക്കില്ല, അല്ലാത്ത ടൈമിൽ എനിക്ക് ടൈം പോലെ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെസ്സേജ് തിരിച്ചിടുന്നതായിരിക്കും. എന്തായാലും ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉറപ്പായിട്ടും ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ.